രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ യാത്ര സംശയത്തിന്റെ കരിനിഴലിൽ. ബൈഡൻ സർക്കാർ ഇന്ത്യയിലെ വോട്ട് വിഹിതം കൂട്ടുന്നതിനായി നൽകിയ 2.1 കോടി ഡോളർ ആഡംബരത്തോടെ ഭാരത് ജോഡോ യാത്ര നടത്താൻ രാഹുൽ ഗാന്ധി ചിലവഴിച്ചോ? ഇതാണ് ഇപ്പോൾ ഉയരുന്ന ചോദ്യം. വോട്ടിംഗ് ശതമാനത്തിന് ബൈഡൻ സർക്കാർ ഇന്ത്യക്ക് നൽകിയ 2.1 കോടി ഡോളർ അത് ആര് കൈക്കലാക്കി? ഭാരതം മുഴുവൻ ഉറ്റുനോക്കുന്നത് ഈ ചോദ്യത്തിന്റെ ഉത്തരത്തിലേക്കാണ്. ഇന്ത്യ ഭരിക്കുന്ന കേന്ദ്രത്തിലെ BJP സർക്കാർ അറിയാതെ ബൈഡൻ സർക്കാർ ഇന്ത്യയിലെ വോട്ടിംഗ് ശതമാനം കൂട്ടുന്നതിനു വേണ്ടി 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് ഇന്ത്യയിലേക്ക് ഒഴുക്കിയ 2.1 കോടി ഡോളർ കൈപ്പറ്റിയത് ആരാണ്? ഇക്കാര്യം അന്വേഷിക്കണം. അന്വേഷിച്ച് കുറ്റവാളികളെ കണ്ടെത്തുമെന്ന് പ്രധാനമന്ത്രിയുടെ സാമ്പത്തിക ഉപദേഷ്ടാക്കൾ വിവരം നൽകുന്നു. ഇന്ത്യയിൽ വോട്ടിംഗ് ശതമാനം കൂട്ടാൻ വേണ്ടി ബൈഡന്റെ കാലത്ത് USAID ഇന്ത്യക്ക് നൽകിയ 2.1 കോടി ഡോളറിന്റെ US fund റദ്ദാക്കിയതായി കഴിഞ്ഞ ദിവസമാണ് ഇലോൺ മസ്ക് പ്രഖ്യാപിച്ചത്. ഇന്ത്യയിൽ ഏതെങ്കിലും പാർട്ടികളാണോ അതോ NGO സംഘടനകളാണോ ഈ തുക കൈപ്പറ്റിയത് എന്ന കാര്യം ഇനിയും കണ്ടെത്തേണ്ടിയിരിക്കുന്നു. ഇന്ത്യയിലെ വോട്ടിംഗ് ശതമാനം കൂട്ടാൻ വിദേശത്തു നിന്നും ഫണ്ട് വരുന്നത് ഇന്ത്യയിലെ തിരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ വിദേശ ശക്തികൾക്ക് കൈയുണ്ട് എന്നതിന്റെ തെളിവാണ് എന്ന് BJP കേന്ദ്ര നേതൃത്വം കുറ്റപ്പെടുത്തിയിരുന്നു. USAID ഫണ്ടുകൾ മനുഷ്യചരിത്രത്തിലെ ഏറ്റവും വലിയ അഴിമതിയാണ് എന്നാണ് സാമ്പത്തിക ഉപദേഷ്ടാവ് സഞ്ജീവ് സന്യാൽ വിശേഷിപ്പിക്കുന്നത്. ഇന്ത്യയിലെ വോട്ടിംഗ് ശതമാനം കൂട്ടാൻ ആരെല്ലാമാണ് ഈ തുക കൈപ്പറ്റിയത് എന്ന് കണ്ടെത്തുമെന്നും സഞ്ജീവ് സന്യാൽ പറഞ്ഞു. മോദി മൂന്നാമതും അധികാരത്തിൽ വരാൻ പാടില്ല, അത് തടയാൻ മോദി വിരുദ്ധ, BJP വിരുദ്ധ NGO സംഘടനകൾ, യൂട്യൂബ് ചാനലുകൾ, ജേർണലിസ്റ്റുകൾ ഇവർ സജീവമായി പ്രവർത്തിച്ചിരുന്നു. ഇത്തരം ഗ്രൂപ്പുകൾക്കാണോ ഈ തുക വന്നത് എന്ന് അറിയേണ്ടതുണ്ട്. അതോ ജോർജ് സോറോസുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും സംഘടനകൾക്കാണോ ഈ തുക ലഭിച്ചത്? 2024 തെരഞ്ഞെടുപ്പിൽ മോദി അധികാരത്തിൽ നിന്നും നിഷ്കാസനം ചെയ്യാനും രാഹുൽ ഗാന്ധിയെ പ്രധാനമന്ത്രിയായി അവരോധിക്കാനും ജോർജ് സോറോസിന്റെ NGO സംഘടനയായ ഓപ്പൺ സൊസൈറ്റി ഫൗണ്ടേഷനാണ് ഭാരത് ജോഡോ യാത്ര സംഘടിപ്പിച്ചത്. ഇത്രയും വലിയ ചെലവ് കൂടിയ ഒരു യാത്ര സംഘടിപ്പിക്കാനുള്ള ഫണ്ടിന്റെ ഉറവിടം അപ്പോൾ തന്നെ പലവിധ സംശയം ഉണർത്തിയിരുന്നു. ഇതിലെങ്ങാനും ഈ 2.1 കോടി ഡോളർ ഉൾപ്പെടുന്നു എന്നാണ് ഇപ്പോൾ അന്വേഷണത്തിന്റെ വഴി പോകുന്നത്. ബംഗ്ലാദേശിലേക്ക് വരുമ്പോൾ ബംഗ്ലാദേശിലെ രാഷ്ട്രീയ കാലാവസ്ഥ മെച്ചപ്പെടുത്താൻ എന്ന പേരിൽ ബൈഡൻ സർക്കാർ USAIDന്റെ പേരിൽ നൽകിയ 2.9 കോടി ഡോളർ ജമാഅത്തെ ഇസ്ലാമിയുടെ വിദ്യാർത്ഥി വിഭാഗം ഷെയ്ഖ് ഹസീനയ്ക്കെതിരെ നടത്തിയ അതിക്രമങ്ങൾക്കായാണ് ചിലവഴിക്കപ്പെട്ടത് എന്ന വിമർശനം ശക്തമാണ്. ഷെയ്ഖ് ഹസീനയെ പുറത്താക്കിയ ശേഷം ഇപ്പോൾ ബംഗ്ലാദേശ് ഭരിക്കുന്ന ഇടക്കാല സർക്കാരിനെ നയിക്കുന്ന Muhammad Yunus, Bill Clinton, Obama, Hillary Clinton തുടങ്ങിയ ഡെമോക്രാറ്റുകളും മുൻ പ്രസിഡന്റുമാരും അവർ നയിക്കുന്ന NGO സംഘടനകളുമായി സജീവ ബന്ധമുള്ള ആളാണ്. അതിൽ നിന്ന് തന്നെ 2.9 കോടി ഡോളർ ചിലവഴിക്കപ്പെട്ടത് ഷെയ്ഖ് ഹസീനെ പുറത്താക്കാനാണെന്നുള്ളത് വ്യക്തം. ഷെയ്ഖ് ഹസീനെ പുറത്താക്കാൻ വേണ്ടി നടന്ന ജമാഅത്തെ ഇസ്ലാമി വിദ്യാർത്ഥി വിഭാഗത്തിന്റെ കലാപം പെട്ടെന്നുണ്ടായതല്ല, ആസൂത്രിതമായിരുന്നു എന്ന് മുഹമ്മദ് യൂനിസ് തന്നെ ഈയിടെ അമേരിക്കയിൽ ബിൽ ക്ലിന്റൺ കൂടി പങ്കെടുത്ത ചടങ്ങിൽ പ്രഖ്യാപിച്ചിരുന്നു. അതിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ കലാപം നയിച്ച വിദ്യാർത്ഥി നേതാക്കൾക്ക് സമ്മാനങ്ങളും നൽകിയിരുന്നു. അതായത് വിദേശ ഫണ്ട് ഉപയോഗിച്ച് നടന്ന കലാപമായിരുന്നു അത് എന്ന് വ്യക്തം. അപ്പോൾ ഇപ്പോ ഇന്ത്യയിൽ പരിശോധിക്കുന്ന അല്ലെങ്കിൽ ഇന്ത്യയിൽ അന്വേഷണം നടക്കുന്നത് രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ യാത്രയ്ക്ക് അത്രയും വലിയ ചെലവൊക്കെ നൽകി, അല്ലെങ്കിൽ വലിയ രീതിയിൽ ഒരുപാട് കാശ് ചെലവഴിച്ച് നടന്ന ഒരു യാത്രയാണ്, ഒരു പരിപാടിയായിരുന്നു അത്. ആ യാത്രയ്ക്ക് ചിലവഴിച്ച കാശ് ജോർജ് സോറോസിന്റെ ഫണ്ടിൽ നിന്ന് വന്നതാണോ അല്ലെങ്കിൽ ഈ 2.1 കോടി ഡോളർ ആണോ എന്ന സംശയമാണ് ഇപ്പോൾ ഉടലെടുക്കുന്നത്. ജോർജ് സോറോസ് പണി കൊടുത്തവരുടെ കൂട്ടത്തിൽ സ്മൃതി ഇറാനിയും ഉണ്ടായിരുന്നു. നരേന്ദ്രമോദിയെ വിമർശിച്ച അമേരിക്കൻ ശതകോടീശ്വരൻ ജോർജ് സോറോസിനെതിരെ ആഞ്ഞടിച്ചതാണ് 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സ്മൃതി ഇറാനിയുടെ തോൽവിക്ക് കാരണമായത് എന്ന് ചില റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. 2023 ജനുവരിയിൽ US ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഹിൻഡൻബർഗ് റിസർച്ച് എന്ന ധനകാര്യ സ്ഥാപനം അദാനിക്കെതിരെ ഒരു പിടി ആരോപണം ഉയർത്തി ഒരു റിപ്പോർട്ട് പുറത്തുവിട്ടിരുന്നു. ഹിൻഡൻബർഗ് റിസർച്ച് പുറത്തുവിട്ട ആരോപണങ്ങൾക്ക് പിന്നാലെയാണ് ജോർജ് സോറോസ് മ്യൂണിക് സെക്യൂരിറ്റി കോൺഫറൻസിൽ ഒരു പ്രസംഗം നടത്തുന്നത്. അതിൽ അദാനി അവരുടെ കമ്പനികളുടെ ഓഹരി വില യഥാർത്ഥ വിലയേക്കാൾ പെരുപ്പിച്ചു കാണിച്ചു എന്നും നരേന്ദ്രമോദി ജനാധിപത്യവാദി അല്ല എന്നും അദാനി പ്രശ്നത്തിലൂടെ വീണ്ടും ഇന്ത്യയിൽ ജനാധിപത്യം സ്ഥാപിക്കാൻ സാധിക്കുമെന്നുമൊക്കെയാണ് അദ്ദേഹം പ്രസംഗിച്ചത്. ആ പ്രസംഗത്തിനെതിരെ പ്രതികരിച്ചത് സ്മൃതി ഇറാനിയാണ്. 2023 ഫെബ്രുവരി 17-നാണ് സ്മൃതി ഇറാനി ജോർജ് സോറോസിനെതിരെ ആഞ്ഞടിച്ചത്. ഇന്ത്യയിലെ ജനാധിപത്യ പ്രക്രിയയിൽ ഇടപെടുക എന്ന ദുരുദ്ദേശമാണ് ജോർജ് സോറോസിന് എന്നായിരുന്നു സ്മൃതി ഇറാനി വിമർശിച്ചത്. തന്റെ ആഗ്രഹങ്ങൾക്ക് ഒപ്പിച്ചു നീങ്ങുന്ന ഒരു സർക്കാരിനെയാണ് ഇന്ത്യയിൽ സോറോസ് ലക്ഷ്യമിടുന്നതെന്നും മോദി സർക്കാരിൽ നിന്നത് ലഭിക്കും എന്ന് കരുതണ്ട എന്നുമാണ് സ്മൃതി ഇറാനി പറഞ്ഞ മറുപടി. ഇതാണ് സ്മൃതി ഇറാനി മത്സരിച്ച UP-യിലെ അമേഠിയിൽ സോറോസുമായി ബന്ധപ്പെട്ട NGOകൾ കേന്ദ്രീകരിച്ച് പ്രവർത്തനം നടത്താൻ കാരണം. മുസ്ലിങ്ങളുടെ വോട്ട് പ്രത്യേക പ്രചാരണത്തിലൂടെ അവർ പോക്കറ്റിലാക്കി. കടുത്ത വർഗീയ ധ്രുവീകരണം നടത്തുന്നതിൽ ഈ NGOകൾ അവിടെ വിജയിച്ചിരുന്നു. മറ്റു ചില രഹസ്യ നീക്കങ്ങൾ ഉണ്ടായിരുന്നു, അതിലൂടെ വേറെയും വോട്ടുകൾ അവർ സ്വന്തമാക്കുകയായിരുന്നു. അതാണ് സ്മൃതി ഇറാനി തോൽക്കാൻ ഒരു കാരണമെന്ന് ചൂണ്ടിക്കാണിക്കപ്പെട്ടിരുന്നു. അതിന് സമാനമായ ചില നീക്കങ്ങൾ കർണാടക നിയമസഭാ തെരഞ്ഞെടുപ്പിലും സംഭവിച്ചു. ചില NGOകൾ അതീവ രഹസ്യമായി വീട് വീടാന്തരം കയറിയിറങ്ങി ന്യൂനപക്ഷ ഭവനങ്ങളിലും പിന്നാക്ക ജാതിക്കാർക്കിടയിലും നടത്തിയ വിദ്വേഷ പ്രചരണം അവിടുത്തെ തെരഞ്ഞെടുപ്പ് വിജയത്തിന്റെ ഗതി നിർണ്ണയിച്ച ഘടകമാണ്. അതുപോലെ തന്നെ അദാനിക്കെതിരെ കുറ്റവും ശിക്ഷയും വിധിച്ചതിന് പിന്നിൽ വലിയ അജണ്ടയുണ്ടെന്ന് തെളിഞ്ഞിരുന്നു. അറ്റോർണി ബ്രിയോൺ പീസിന്റെ ജീവിത പങ്കാളി Jacqueline Jones Peace Equal Justice Initiative എന്ന സ്ഥാപനത്തിന്റെ സീനിയർ അറ്റോർണിയായിരുന്നു. ബ്രയാൻ സ്റ്റീവൻസൺ എന്ന വ്യക്തിയാണ് ഈക്വൽ ജസ്റ്റിസ് ഇനിഷ്യേറ്റീവ് സ്ഥാപിച്ചത്. അദ്ദേഹം ജോർജ് സോറോസിന്റെ ഓപ്പൺ സൊസൈറ്റി ഫൗണ്ടേഷന്റെ US പ്രോഗ്രാംസിൽ അംഗമാണ്. ഓപ്പൺ സൊസൈറ്റി ഫൗണ്ടേഷൻ ജോർജ് സോറോസിന്റെ ഉടമസ്ഥതയിലുള്ള ഒരു NGO ആണ് എന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ജോർജ് സോറോസ് ഇന്ത്യയിൽ മോദി സർക്കാരിനെ അട്ടിമറിക്കുമെന്ന് പരസ്യമായി പ്രഖ്യാപിച്ച വ്യക്തിയാണ്. അദാനിയെ വീഴ്ത്തുക വഴി മോദിയെ വീഴ്ത്തുക എന്നതായിരുന്നു മറ്റൊരു തന്ത്രം. US പ്രസിഡന്റായി വീണ്ടും ഡൊണാൾഡ് ട്രംപ് അധികാരമേറ്റപ്പോഴാണ് ഇതിനെല്ലാം ഒരു സ്ഥാനചലനം, ഒരു സ്ഥാനഭ്രംശം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ജോ ബൈഡൻ നല്ല രീതിയിൽ അവിടെ ഭരണത്തിലിരുന്ന് അമേരിക്കയെ മാത്രമല്ല ലോകത്താകമാനമുള്ള മറ്റ് രാജ്യങ്ങളെ അല്ലെങ്കിൽ മറ്റു സർക്കാരുകളെ തകർക്കാൻ നല്ലതുപോലെ കാശെറിഞ്ഞിരുന്നു എന്നത് തന്നെയാണ് ഇപ്പോൾ കൂടുതലായി പുറത്തു വരുന്ന വിവരങ്ങൾ. പക്ഷെ ആ സമയത്ത് ഈ കാശൊക്കെ ഓരോ രാജ്യങ്ങളിലും ഏത് രാജ്യത്തെയാണോ ടാർഗറ്റ് ചെയ്തത് ആ രാജ്യത്തെ ആരാണ് കൈക്കലാക്കിയത് എന്നതാണ് ഇപ്പോൾ ഇവിടെ ഏറ്റവും പ്രധാനമായും മനസ്സിലാക്കേണ്ട കാരണം. അങ്ങനെ മനസ്സിലാക്കുന്നതിലൂടെ, അങ്ങനെ ആരാണ് ഇതിന്റെയൊക്കെ പിന്നിൽ അല്ലെങ്കിൽ ആരാണ് ഈ ഫണ്ട് കൈപ്പറ്റിയത് എന്ന് മനസ്സിലാക്കുന്നതിലൂടെ ആ രാജ്യദ്രോഹികളെയാണ് ആ രാജ്യത്ത് നിന്ന് പുറത്താക്കേണ്ടത് എന്ന ആവശ്യം ശക്തമാവുകയാണ്. എന്തായാലും ഭാരത് ജോഡോ യാത്രയുടെ പിന്നാലെ തന്നെയാണ് ഭാരതത്തിലെ സാമ്പത്തിക ഉപദേഷ്ടാക്കൾ. News desk Karma News.